പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് നേരത്തെ നോമ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ കാഴ്ച നിർബന്ധമാണെന്ന് പറഞ്ഞു. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം, ഘടന, അത് പള്ളിയിലാണോ ഈദ്ഗാഹിലാണോ അതിൻ്റെ കൂടുതൽ?
പെരുന്നാൾ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒക്കെ നിർവഹിച്ചത് മുസല്ലയിലാണ്, ഈദ്ഗാഹിലാണ്. ഒരിക്കൽ പള്ളിയിൽ നിസ്കരിച്ചു മഴ കാരണത്താലെന്ന്, പക്ഷേ അത് ഹദീസ് പ്രബലമല്ല, സ്വഹീഹല്ല എന്ന്. ഏറി വന്നാൽ തന്നെ അങ്ങനത്തെ ഒരു പ്രതികൂല സാഹചര്യത്തിലെ പള്ളി ഉള്ളൂ, പിന്നെ വേറെ വഴിയില്ലല്ലോ സ്വാഭാവികമായിട്ടും.
പള്ളിയിൽ നിസ്കാരം
അപ്പോൾ പള്ളിയല്ല, ഈദ്ഗാഹിലാണ്. അതിന് പ്രത്യേക കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളടക്കം, ആർത്തവകാരികളായ സ്ത്രീകളടക്കം ഈദ്ഗാഹിലേക്ക് വരാം. അവർ നിസ്കരിക്കാതെ മാറി നിൽക്കും. ബാക്കി ഈദ് ഖുത്തുബയിലും പ്രാർത്ഥനകളിലൊക്കെ പങ്കുചേരാനും അവർക്ക് സാധിക്കും. അതാണ്. അതുകൊണ്ട് പള്ളിയിൽ അല്ല പെരുന്നാൾ ഖുത്തുബയും നിസ്കാരവും നടക്കേണ്ടത്, ഈദ് മുസല്ലയിലാണ്, ഈദ്ഗാഹിലാണ്. അവിടെയും പ്രത്യേകം പറയാനുള്ളത്, നിസ്കാരത്തിൻ്റെ കാര്യം ചോദിച്ചു. സാധാരണ നിസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമായി 2 റക്അത്താണുള്ളത് എങ്കിലും ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകളുണ്ട്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫാത്തിഹയും അത് ദുആഉൽ ഇസ്തിഫ്താഹും ഇതിലൊക്കെ സാധാരണ പോലെ. പക്ഷെ അതുകൂടാതെ വീണ്ടും വീണ്ടും 7 തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ വരും. പിന്നെ സാധാരണത്തതുപോലെയുള്ള ഫാത്തിഹ, സൂറത്ത് കോതി, റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്. രണ്ടാമത്തെ ആണെങ്കിൽ 5 തക്ബീർ. അത് കഴിഞ്ഞിട്ട് ഒരു ഖുത്തുബയുണ്ട്. പക്ഷെ പലപ്പോഴും പള്ളികളിലാണെങ്കിലും ഈദ്ഗാഹുകളിലാണെങ്കിലൊക്കെ പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, അവരാണല്ലോ കൂടുതൽ ആരോഗ്യം ഇതൊക്കെ ഉള്ളത്, ത്യാഗത്തിൻ്റെയും പുണ്യത്തിൻ്റെയൊക്കെ മഹത്വം പറയുമ്പോൾ അവർ വേഗം മടി കാണിച്ച് അത് ഖത്തീബിനെ ഏൽപ്പിച്ചൊരു ജോലി എന്ന രീതിയിൽ ഖുത്തുബ ആ പുള്ളി മൂപ്പരാണ് നടത്തിക്കോളും, അവർ എഴുന്നേറ്റ് പോകാൻ, അത് ശരിയല്ല. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കണം. ഖത്തീബാണെങ്കിലും വല്ലാതെ നീട്ടിപ്പരത്തി അവരെ ഇടങ്ങേറാക്കുന്ന രീതിയിൽ പ്രസംഗിക്കണ്ട. അത്യാവശ്യം വേണ്ട ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും നൽകുന്ന ഒരു ഖുത്തുബ അത് ശ്രവിക്കണം. ആണും പെണ്ണുമൊക്കെ അത് കേൾക്കണം. അപ്പോൾ അതാണ് ഈദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.